ഇടമലക്കുടിയിൽ പോളിംഗിനായി വേണ്ടുന്ന ക്രമീകരണങ്ങളൊക്കെയും നടത്തിയതായി ദേവികുളം സബ് കളക്ടർ വി എം ആര്യ പറഞ്ഞു. നെറ്റ്വർക്ക് പ്രശ്നമുണ്ടായാൽ പരിഹരിക്കുവാൻ വയർലെസ് സംവിധാനം പോലീസിന് ഏർപ്പെടുത്തി നൽകിയിട്ടുണ്ട്. റൂട്ട് ഓഫീസറെ നിയോഗിച്ചതോടൊപ്പം വനംവകുപ്പിന്റെ സഹായവും ഉറപ്പുവരുത്തിയിട്ടുള്ളതായി സബ് കളക്ടർ പറഞ്ഞു. പതിനാല് ബൂത്തുകളാണ് ഇടമലക്കുടിയിൽ ക്രമീകരിച്ചിട്ടുള്ളത്.
എടമലക്കുടിയിലെ പതിനാല് ബൂത്തുകളിലേക്കും പോളിംഗിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും നമ്മൾ നടത്തിയിട്ടുണ്ട്. നമ്മള് പോളിംഗ് പാർട്ടിയെ കൂടാതെ നമ്മള് പോലീസ് ഓഫീസർ പോലീസ് ഓഫീസറുടെ കയ്യിൽ ചിലയിടങ്ങളിൽ നെറ്റ്വർക്ക് ഇഷ്യൂസ് വന്നാൽ അത് മാനേജ് ചെയ്യാനായിട്ട് അവരുടെ കയ്യിലൊരു വയർലെസ് സെറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം അവിടെ റൂട്ട് അറിയാവുന്ന ഒരു റൂട്ട് ഓഫീസറിനെയും ആ, പിന്നെ ഫോറസ്റ്റിന്റെ സഹായം ആവശ്യമെങ്കിൽ അവരുടെ സഹായവും നമ്മൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. പിന്നെ അവിടുത്തെ ടെറൈനിന് പറ്റുന്ന രീതിയിലുള്ള ഫോർ ബൈ ഫോർ ജീപ്പുകളാണ് നമ്മൾ കൊടുത്തയച്ചിട്ടുള്ളത്. ഇത് കൂടാതെ തന്നെ നമ്മളുടെ ആ, ബഹുമാനപ്പെട്ട കളക്ടർ അടക്കമുള്ള സംഘം ഇന്നലെ പോയി പ്രദേശവാസികളോടും സംസാരിച്ച് അവരുടെ എല്ലാ സഹകരണവും പോളിംഗിന് ഉണ്ടാകുമെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ അവിടെ ആ, ചില അടിസ്ഥാന കാര്യങ്ങൾ, അവർക്ക് ഫുഡും അതോടൊപ്പം പായ, അങ്ങനത്തെ ചില ബേസിക് കാര്യങ്ങളും കൂടെ കൊടുത്തു വിടുന്നുണ്ട്. വനവകുപ്പിന്റെ ടീം ഈ പോളിംഗ് ടീമിനോടൊപ്പം ഉണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ആ, എല്ലാ പ്രശ്നങ്ങളും, വന്യജീവിയുടെ പ്രശ്നങ്ങളും അവർക്ക് പരിഹരിക്കും. പിന്നെ അവർക്ക് നമ്മുടെ റൂട്ട് ഓഫീസർമാര് പ്രദേശവാസികളാണ്. അപ്പൊ അവർക്ക് ആ പ്രദേശത്തിനെ പറ്റിയും അതോടൊപ്പം ഇത്തരത്തില് ഒരു മൂവ്മെന്റ് ഉണ്ടായാൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അവർക്കും അറിയാവുന്നതാണ്.